വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് മത്സരിച്ച പി ആർ അരവിന്ദാക്ഷൻ പരാജയപ്പെട്ടു. കരുവന്നൂർ കേസിൽ പതിനഞ്ചാം പ്രതിയായിരുന്നു അരവിന്ദാക്ഷൻ.
മംഗലം സൗത്ത് ഡിവിഷനിൽ എട്ട് വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി സണ്ണി പുത്തൂക്കരയോട് പി ആർ അരവിന്ദാക്ഷൻ പരാജയപ്പെട്ടത്. K P C C secretary John Daniel Thrissur corporation Patturaikkal ഡിവിഷനിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടു. ഇതേസമയം K P C C secretary A Prasad civil station ഡിവിഷനിൽ വിജയിച്ചു. തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാർ തൃശൂർ കോർപ്പറേഷൻ കോട്ടപ്പുറം ഡിവിഷനിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി തുല്യ വോട്ടുകൾ നേടി. തുടർന്ന് നറുക്കെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. തൃശൂർ കോർപ്പറേഷൻ മുൻ മേയർ അജിത ജയരാജൻ കൊക്കാലെ ഡിവിഷനിൽ പരാജയപ്പെട്ടു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് വി നന്ദകുമാർ ചേറൂർ ഡിവിഷനിൽ പരാജയപ്പെട്ടു. A I C C secretary Anil Akkara Adat panchayat പതിനഞ്ചാം വാർഡിൽ വിജയിച്ചു. കെ പി സി സി മുൻ general secretary M P Jackson Irinjalakuda നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡിൽ വിജയിച്ചു. ഇരുപത്തിയെട്ട് വോട്ടുകൾക്കാണ് വിജയം. കുന്നംകുളം പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ വി എസ് സുജിത് ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു. ചൊവ്വന്നൂർ വാർഡിൽ മത്സരിച്ച സുജിത് എഴുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടുകൾക്കാണ് ഇടത് സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടത്. T C V Thrissur.